എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി ആയതുകൊണ്ട് തന്നെ രാവിലെ ഒന്ന് വിസ്തരിച്ച് ദേവപ്രശ്നം വെച്ച് നോക്കി. വാസ്തവം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയാൻ പോകുന്ന ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. ആ പതിനൊന്ന് നക്ഷത്രക്കാരിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ പൂജാ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാം. ഇതിൽ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ചീട്ടെടുത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ അവിടെ പൂജ ചെയ്യിക്കാം. എന്നാൽ നിങ്ങൾ ഈ ഫലപ്രവചനങ്ങൾ കേൾക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ള അവസരങ്ങൾ അനുകൂലമല്ലാത്ത അവസ്ഥയിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ, ഉദാഹരണമായി മെട്രോ സിറ്റികളിലെ ഫ്ലാറ്റുകളിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അവസരം ലഭ്യമാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് എല്ലാ ശനിയാഴ്ച തോറുമുള്ള നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ഈ നവഗ്രഹ പൂജയിൽ ഉൾപ്പെട്ടാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അത് നിങ്ങൾ നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഇവിടെ ഈ നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ നവഗ്രഹാധിപന്മാരെയും പ്രത്യേകം പ്രത്യേകം പൂജ കൊടുത്തുകൊണ്ടാണ് അവരെ പ്രീതിപ്പെടുത്തുന്നത്. അതായത് ഈ ഒൻപത് ഗ്രഹാധിപന്മാർക്കും നമ്മൾ പ്രത്യേകം പ്രത്യേകമായി ഹവിസ് അർപ്പിക്കും. അങ്ങനെ ഹവിസ് അർപ്പിച്ചുകൊണ്ട് പൂജ ചെയ്യുന്നതിനാൽ ഇപ്പോൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ പേരറിയാത്ത ദോഷങ്ങൾ വരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ദോഷം എനിക്കുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ട് എൻ്റെ ഉള്ളിലുണ്ട്, അതെനിക്ക് പുറത്തേക്ക് പറയാൻ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ വരെ ഈ പൂജയിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഉൾപ്പെടുത്തുന്നത് വഴി നിങ്ങളിൽ നിന്നും ഒരു പുഷ്പം പറിക്കുന്നത് പോലെ ലാഘവത്തോടു കൂടി പിഴുതുമാറ്റാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും വേണ്ട. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ മതി. അങ്ങനെ പൂജയിൽ ഉൾപ്പെടുത്തുമ്പോൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ ആ പ്രത്യേകതകൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തന്നാൽ നിങ്ങളുടെ സർവ്വവിധ ദോഷങ്ങളും മാറി നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് വന്നു ചേരേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും അതിൻ്റെ പരിപൂർണ തോതിൽ അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരും. ആ ഇനി നമുക്ക് നക്ഷത്രഫലങ്ങളിലേക്ക് കടന്നു പോകാം. ഇതിലേക്ക് ആദ്യമായി വരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ രൂപമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് വലിയ പുരോഗതിയുടെ കാലമാണ് നിങ്ങൾക്ക് ഇപ്പോൾ തെളിയുന്നത്, അതായത് തെളിയാൻ പോകുന്നത്. പറയാൻ കാരണം ദീർഘനാളായി നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുകയും പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മരംഗത്തേക്ക് നോക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ മനസ്സിനിണങ്ങിയ ജോലി ലഭിക്കാനുള്ള യോഗം വ്യക്തമായി കാണുന്നുണ്ട്.
ഈ നേട്ടങ്ങൾ നിലനിർത്തുന്നതിനായി നിങ്ങളുടെ വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ സൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം അതും നിങ്ങൾക്ക് കഴിയാവുന്ന അത്രയും വീട്ടിലിരുന്ന് ജപിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. ആദ്യം പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾ ഇപ്പോൾ ദൂരദേശത്തൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ മതി, ഇവിടെ ചെയ്തോളാം. ഇനി അടുത്തത് രണ്ടാമത്തേത് രോഹിണി നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നവിചിന്തനം നടത്തിയപ്പോൾ പൊടുന്നനെ തെളിഞ്ഞു വന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളിൽ സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്നൊരു സമയമാണ് നിങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. അതായത് ഈ മുടങ്ങിക്കിടന്ന പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കാനും പഴയ കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാനും ഈ കാലയളവ് നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഭദ്രതയ്ക്കായി മഹാലക്ഷ്മി പ്രീതി വരുത്തുന്നത് ഇനിയുള്ള മാസങ്ങളിൽ ഏറ്റവും ഉത്തമമായിരിക്കും. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിക്ക് വെള്ള നിവേദ്യം അർപ്പിക്കുന്നതും ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഉരു അത് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ജപിക്കുന്നതും നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്താൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഇനി അടുത്തത് മൂന്നാമത്തേത് പുണർതം നക്ഷത്രം. നിങ്ങൾ പുണർതം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ അതീവ സന്തോഷം നിലനിൽക്കുന്നൊരു കാലഘട്ടമാണ് ഇനി സംജാതമാകുന്നത്. കലഹങ്ങൾ മാറി സമാധാനം കൈവരും. പുതിയ വീട് പണിയാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗവും വ്യക്തമായി തെളിഞ്ഞു കാണുന്നുണ്ട്. ഗൃഹത്തിൽ ഐശ്വര്യം നിറയുന്നതിനായി വ്യാഴാഴ്ചകളിൽ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം വഴിപാടായി നൽകുകയാണെങ്കിൽ അത് അത്യുത്തമമായിരിക്കും. അതുകൂടാതെ വീട്ടിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നെയ്യൊഴിച്ച് നെയ്വിളക്ക് അതും അഞ്ചു തിരിയിട്ട് തെളിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കുള്ള തടസ്സങ്ങൾ, അതായത് നിങ്ങളെ നിങ്ങളറിയാതെ ബാധിച്ചിരിക്കുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടാൻ അത് നിങ്ങളെ സഹായിക്കും. ഇനി നാലാമത്തേത് മകനക്ഷത്രം. ഈ മകനക്ഷത്രക്കാർക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ പൊടുന്നനെ തെളിഞ്ഞു വന്നത് ഗണപതി ഭഗവാന്റെ ആ ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ ഈ മകനക്ഷത്രക്കാരെ തേടി പലവിധ ഭാഗ്യാനുഭവങ്ങൾ അതും പല ദിക്കുകളിൽ നിന്നും വന്നെത്തുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ ആഗതമായിരിക്കുന്നത്. പറയാൻ കാരണം, നിങ്ങൾ ഈ ഇടയായിട്ട് എത്ര പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ അത് ഇനി അങ്ങോട്ട് വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തടസ്സങ്ങളെല്ലാം ദൈവാനുഗ്രഹത്താൽ വഴിമാറുന്നതായിട്ട് നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഈ ഭാഗ്യം നിലനിർത്താൻ ഗണപതി ഭഗവാന് കറുക ഹോമമോ അല്ലെങ്കിൽ കറുകമാലയോ സമർപ്പിക്കുന്നത് അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ ഒറ്റയപ്പം വഴിപാട് ഭഗവാന് സമർപ്പിക്കാൻ സാധിച്ചാൽ അത് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ആ അതിനാൽ ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് വിഘ്നേശ്വര പ്രീതി ലഭിക്കുകയും എല്ലാ തടസ്സങ്ങളും നിങ്ങളിൽ നിന്നും നീങ്ങിപ്പോകാൻ അത് കാരണമാക്കുകയും ചെയ്യും. ഇനിയൊരു പക്ഷേ ക്ഷേത്രത്തിൽ പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ മതി. എല്ലാ ദിവസവും പുലർച്ചെ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഗണപതി ഹോമത്തിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇനി അടുത്തത് അഞ്ചാമത്തേത് ഉത്തര നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് സൂര്യഭഗവാന്റെ ആ ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇതിലെ ഉത്തര നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. ബിസിനസ്സിലോ ഔദ്യോഗിക മേഖലയിലോ ഉള്ള നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ തേടിയെത്തും. മാത്രവുമല്ല, സമൂഹത്തിൽ നിങ്ങളുടെ പദവി പുതിയ ഉയർച്ചകളിലേക്ക് എത്തുന്ന ആ ഒരു കാഴ്ചയും നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾക്കായിട്ട് നിങ്ങൾ സൂര്യഭഗവാനെ എല്ലാ ദിവസവും പുലർച്ചെയോ അല്ലെങ്കിൽ സായം സന്ധ്യയ്ക്കോ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ പറഞ്ഞത് പ്രത്യേകിച്ചും ഈ ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നതും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഇനി അടുത്തത് ആറാമത്തേത് ചിത്തിര നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമാണ്. അതുപ്രകാരം നോക്കുമ്പോൾ നിങ്ങൾ കാത്തിരുന്ന ആ വിദേശയാത്രയ്ക്കോ അല്ലെങ്കിൽ വിദേശത്ത് പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ ചിത്ര നക്ഷത്രക്കാർക്ക് അതിനുള്ള വഴികൾ ഇനി വളരെ പെട്ടെന്നായിരിക്കും നിങ്ങളുടെ മുൻപിൽ തെളിയാൻ പോകുന്നത്. മാത്രവുമല്ല, പ്രശസ്തിയും ആദരവും നിങ്ങളെ തേടിയെത്തുന്ന കാലഘട്ടമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും കലാരംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഗുണം ഓരോ ദിവസം കഴിയുന്തോറും ചെയ്തുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചും ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം വഴിപാടായിട്ട് നൽകുന്നതും ഷഡാക്ഷര മന്ത്രം അത് ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. ഇനി അടുത്തത് ഏഴാമത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് ഭദ്രകാളി ദേവിയുടെ ആ ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ആരോഗ്യ രംഗങ്ങളിൽ വളരെ വലിയ പുരോഗതി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പറയാൻ കാരണം, വിട്ടുമാറാത്ത അസുഖങ്ങളിൽ നിന്നും ഉറപ്പായിട്ടും ഇനി മുതൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചു തുടങ്ങും. അതുകൂടാതെ ശത്രുദോഷങ്ങളെല്ലാം മാറി ജീവിതത്തിൽ സമാധാനം വളരെ കൃത്യമായിട്ട് കൈവരുന്ന ആ രംഗങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കണ്ടു മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രവുമല്ല, ശത്രുക്കളുടെ നീക്കങ്ങളെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാധിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ആ നിങ്ങൾ ഈ ദോഷപരിഹാരത്തിനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഈ ദേവി മഹാത്മ്യം അത് പാരായണം ചെയ്യുന്നതും നിങ്ങൾക്ക് മനക്കരുത്തും ആരോഗ്യവും ഉറപ്പായിട്ടും വർദ്ധിപ്പിച്ചു നൽകും.
ഇനി അടുത്തത് എട്ടാമതായിട്ട് കിട്ടിയിരിക്കുന്നത് മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു രൂപമാണ്. സങ്കീർണമായി പല പ്രശ്നങ്ങളിലും കുടുങ്ങിക്കിടന്നിരുന്ന ഈ മൂലനക്ഷത്രക്കാർക്ക് അതിൽ നിന്നുള്ള മോചനമാണ് ഈ ദേവപ്രശ്നത്തിലൂടെ വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അതുമാത്രമല്ല, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ മാറി ഭഗവാന്റെ കൃപയാൽ പരിപൂർണമായ ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് വളരെ വിശേഷമായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നിങ്ങൾക്ക് വിപത്തുകളിൽ നിന്നും രക്ഷ നേടുന്നതിന് നിങ്ങളെ ഉറപ്പായിട്ടും സഹായിക്കും. ഇനി അടുത്തത് ഒൻപതാമത്തേത് തിരുവോണ നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്നത് ശിവപാർവതി രൂപമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രണയവും ദാമ്പത്യവും അതീവ സന്തോഷകരമാകും. മാത്രവുമല്ല, ദമ്പതികൾക്കിടയിലുള്ള പിണക്കങ്ങളെല്ലാം മാറി സ്നേഹം വർദ്ധിക്കാനും ഇതിടയാക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സന്താനങ്ങളിലൂടെ നിങ്ങൾക്ക് അഭിമാനം വർദ്ധിച്ചു വരാനുള്ള അവസരങ്ങളും സംജാതമാകും. അതുപോലെ തന്നെ അവരെ സന്താനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഉന്നത നിലയിലെത്താനുള്ള അവസരങ്ങളും അവർക്കും വന്നു കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുടുംബ ഐക്യത്തിനായിട്ട് നിങ്ങൾ പാർവതി പരമേശ്വരന്മാരെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള വഴിപാടുകൾ ചെയ്യുക. ഈ പറഞ്ഞത് പ്രത്യേകിച്ചും ഈ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുന്നതും ഈ സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും വളരെ അത്യുത്തമമായിരിക്കും. ഇനി അടുത്തത് പത്താമത്തേത് ചതയ നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വച്ചപ്പോൾ തെളിഞ്ഞു വന്നത് ശാസ്താവിൻ്റെ രൂപമാണ്. ഇത് പ്രകാരം പറയാനുള്ളത്, ഈ ചതയ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനലാഭമാണ് വളരെ വ്യക്തമായി കാണുന്നത്. അതായത് ലോട്ടറി, ചിട്ടി അല്ലെങ്കിൽ മറ്റ് ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നവർക്കെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കാൻ ഈ മാസം മുതൽ അങ്ങോട്ട് വളരെയധികം സാധ്യത കാണുന്നുണ്ട്. പറയാൻ കാരണം നിങ്ങളുടെ ഭാഗ്യദേവതയുടെ കടാക്ഷം ഈ സമയത്ത് വളരെ വ്യക്തമായി നിങ്ങൾക്കുണ്ടാകുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഐശ്വര്യം നിലനിർത്താൻ നിങ്ങൾ ശാസ്താവിനെ ഭജിക്കുന്നത് അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം കൊളുത്തുന്നതും അതുപോലെ തന്നെ ശനി സ്തോത്രങ്ങൾ ജപിക്കുന്നതും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉള്ളിലുണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതിനും അത്യുത്തമമായിരിക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്താം. ഇനി അടുത്തത് പതിനൊന്നാമത്തെ നക്ഷത്രം രേവതി നക്ഷത്രം. നിങ്ങൾക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ തെളിഞ്ഞു വന്നത് സരസ്വതി ദേവിയുടെ ആ ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ പഠനത്തിലും ജോലിയിലും ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള അവസരങ്ങൾ നിരവധി ഈ മാസം മുതൽ അങ്ങോട്ട് സംജാതമാകും. പ്രത്യേകിച്ച് ഇതിലെ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കും. മനസ്സിനുള്ളിലെ ആഗ്രഹങ്ങൾ അത് ഓരോന്നോരോന്നായി സഫലമാകുന്ന കാലഘട്ടമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ വിദ്യാലാഭത്തിനും ബുദ്ധിക്കും വേണ്ടി നിങ്ങൾ ഉറപ്പായിട്ടും സരസ്വതി ദേവിയെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള വഴിപാടുകൾ നിങ്ങൾ ദേവിക്ക് സമർപ്പിക്കേണ്ടതുമാണ്. പ്രത്യേകിച്ചും ദേവിക്ക് പാൽപ്പായസം വഴിപാടായിട്ട് നൽകാം. അതുപോലെ തന്നെ ഓം ഐം സരസ്വത്യേ നമഃ എന്നീ മന്ത്രം ജപിക്കുന്നതും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് ഇവിടെ ഏകാദശി പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞു വന്ന നക്ഷത്രഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. പൂജയിലേക്ക് ഉൾപ്പെടുത്തേണ്ട നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തരാൻ മറക്കരുത്. അങ്ങനെ വന്നാൽ ശനിയാഴ്ച തോറുമുള്ള നവഗ്രഹ പൂജയിലും നിത്യപൂജയിലും ഗണപതി ഹോമത്തിലും നിങ്ങൾ ഏതാണോ സജസ്റ്റ് ചെയ്യുന്നത് അതനുസരിച്ച് നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.